Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലങ്ങൾ. പുതിയ പദ്ധതികൾ ആരംഭിക്കും. സാമ്പത്തിക നേട്ടവും പേരും പ്രശസ്തിയും വർദ്ധിക്കും. മകീരം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ അന്യദേശങ്ങളിൽ ജോലിയിൽ ഏർപ്പെട്ട സന്താനങ്ങൾ പുതിയ ആശയവുമായി തിരികെ എത്തും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. വിവാഹത്തിന് യുവതി യുവാക്കൾ ഊർജിത ശ്രമം നടത്തും. സ്വന്തമായി ആരംഭിക്കുന്ന പദ്ധതികൾ വിജയിക്കും. നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ പദ്ധതികളുടെ ഭാഗമാകുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും പേരും പെരുമയും വർദ്ധിക്കും. മത്സ്യമേഖലയിലുള്ളവർക്ക് നേട്ടമുണ്ടാകും. കാനന ക്ഷേത്രയാത്രകൾ നാട്ടിലും പുറത്തും നടത്താൻ സാധിക്കും. ധനുമാസത്തിൽ പ്രതീക്ഷിക്കാതെ വിട പറഞ്ഞ ഗുരുകാരണവന്മാർക്കായിട്ടുള്ള കർമ്മങ്ങൾ നടത്തേണ്ടതായി വരും. സന്താനങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ പ്രതീക്ഷിക്കണം. ഗൃഹത്തിൽ പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേരും. കാർഷിക രംഗത്തുള്ളവർക്കും നേട്ടം കുറയും. മൊത്തത്തിൽ സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കേണ്ട സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.